എവിടെയാണോ അധർമ്മം വിലസുന്നത് അവിടെ ഞാൻ അവതരിക്കും എന്ന്.
ഇത് ശ്രീകൃഷ്ണൻ പറഞ്ഞ സാധനല്ലേ?
ആ, അത് ഗീതയാണ്.
ഓ അതെ.
സോറി, ഞാൻ ഇന്നലെ ക്ലാസ്സിൽ പങ്കെടുത്തിട്ടില്ല.
വേണ്ട, ഏത് പാതിരാത്രിയിലും ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. നിങ്ങൾ രാത്രി മൂന്ന് മണിക്ക് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ചട്ടുകത്തിൽ ദോശയായിട്ട് അമ്മ വരും.
പാസ്പോർട്ടും തേങ്ങ എടുത്തിട്ടേ.
പാസ്പോർട്ടും ഉണ്ട്, തേങ്ങയും വെച്ചില്ല അമ്മേ. ആ, അപ്പൊ പാസ്പോർട്ടും ഉണ്ട്, തേങ്ങയുണ്ട്.
രണ്ടുമായി.
അച്ഛന്റെ കോഴി സംഘം ഇവിടെ പുറത്ത് വന്നിട്ട് എത്തി നോക്കുന്നുണ്ട്. ഞാൻ രാവിലെ എഴുന്നേക്കുന്നൊക്കെ കരുതിയിട്ട് ഇന്ന് ലീവൊക്കെ എടുത്തിട്ട് ഇരുന്നാണ് ചമ്മി.
കല്യാണം കഴിഞ്ഞോടെ എന്റെ ഡിമാൻഡ് എടുത്തിനി, ഇപ്പം വിലയില്ല.
ഒരേ ഒരു ദിവസത്തേക്ക് കൊച്ചിയിൽ നമ്മുടെ ജോർജ് ചേട്ടന്റെ മകളുടെ കല്യാണം കൂടാൻ വന്നാണ് ഞാൻ. അപ്പൊ എന്റെ കണക്കിൽ കണ്ണൂരേക്ക് വരിക എന്നുള്ള സംഭവമില്ല. പക്ഷെ ചാത്തന്മാർ എന്നെ കോഴിക്കോട് എത്തിച്ചു, അവിടുന്ന് ഇപ്പൊ കണ്ണൂർ എത്തിച്ചു, അവിടുന്ന് രാധുമോളുടെ വീട്ടിലും എത്തിച്ചു. പനി പിടിച്ച് കിടപ്പാ പോലും അവിടെ ഒരാൾ കഴുത്തൊടിഞ്ഞ് കിടപ്പുണ്ട്. സായിജ് മാഷ എല്ലായിടത്തുനിന്നും ആൾക്കാർ തിരിച്ചറിയുന്നത് അതാ ഇപ്പോഴത്തെ വേദന പോലും.
ഞാൻ ടൂർ പോയിട്ട് മെയിനായത് പറഞ്ഞില്ല എന്നോട്. ആ പിന്നെ അന്നേരം പറഞ്ഞില്ല പോലീസുകാർ കണ്ട് തിരിച്ചറിഞ്ഞ് പോലീസുകാർ
ആ രണ്ട് മൂന്ന് പോലീസുകാർ, അതില് പിന്നെ എസ് ഐയും സി ഐക്കും ഇവനെ പരിചയമില്ല, ഹെഡ് കോൺസ്റ്റബിളിന് ഇവനെ പരിചയം. ഹെഡ് കോൺസ്റ്റബിൾ ഭയങ്കര സംസാരം പോലും.
കണ്ടപാട് ഇങ്ങനെ വിളിച്ച് ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ചൊറയാണോ സഹായിച്ചല്ലേ
ഈ കണ്ണൂരിലെ ആദ്യത്തെ ഭക്ഷണം കപ്പ ചിപ്സ് കിട്ടി പോയിച്ചിരിക്കുന്നു. നന്ദി, നമസ്കാരം. ഞാൻ ഞാൻ നാട്ടിൽ വന്നിട്ട് ഇത്തവണ വ്ളോഗൊന്നും ചെയ്യണ്ടെന്ന് വെച്ചതാ. ഇപ്പൊ ഇവിടെ വന്നിട്ട് രാധുമോളെ കണ്ടപ്പോ ചെയ്തേക്കെ വെച്ചു. ഒരുപാട് പേര് രാധുമോളെ അന്വേഷിക്കലുണ്ട്. ആ നിറയെ ആൾക്കാർ ചോദിക്കലുണ്ട് ആ സീരിയൽ നടി എന്തൊരു ഭാവമായിരുന്നു. സത്യം പറയാലോ, ആ സീരിയലിന്റെ കാര്യത്തിൽ ഒരു മനുഷ്യൻ നിന്നെ ചെയ്യിച്ചിട്ടാ.
തിരിച്ചു വെച്ചിട്ടല്ല
എല്ലാരും അമ്മേനെ അച്ഛനെയും ഇവിടെ മാത്രമേ വെച്ചിട്ടു.
തേഞ്ഞ് ഞാൻ നമ്മളെന്തോ അല്ല അത് മാറ്റി പായസാക്കി.
രാധികേ ഒരു ബിരിയാണി എടുക്കൂ.
അല്ലെങ്കിലും അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞോടെ എന്റെ ഡിമാൻഡ് എടുത്തിനി, ഇപ്പം വിലയില്ല.
ഈ സാധനം അധികം കഴിക്കാൻ പാടില്ല, ഇത് ഭയങ്കര കൊളസ്ട്രോളാ.
ഞാൻ രണ്ടെണ്ണം എടുത്തിട്ട് നീ നാപ്പെണ്ണം കഴിച്ചിട്ട്
ഞാൻ എന്റെ കാര്യം പറഞ്ഞത്. വേണ്ട, രാധുമോളുടെ അച്ഛന്റെ ക്യാമറയാണ് ഇതൊക്കെ. രാധുമോൾക്ക് പല സ്ഥലങ്ങളിൽ നിന്ന് കിട്ടിയ സമ്മാനങ്ങളാ.
തേങ്ങ
പിന്നെ
ഇപ്പൊ കിടക്കട്ടെ.
പല പല സ്ഥലത്തോണ്ട് മുക്കിക്കൊണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ സമയം ഇത് ലഘുവിന് തേങ്ങ ആയിരിക്കും.
ആ
ആ നിൽക്കുന്ന രണ്ടെണ്ണം എന്റതാ.
ഏത് എനിക്ക് എനിക്ക് ഇതിൽ ഏതെങ്കിലും ഉണ്ടാ?
ആ, അത് കഴിഞ്ഞ് കാണുന്ന രണ്ടെണ്ണം.
രാധുമോളോട് ചോദിക്കാൻ, രാധുമോളെ ഏട്ടൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ കൊടുത്തു, ഒന്ന് തിന്നാല്ലേ ആകെ എനിക്ക് ബിസ്ക്കറ്റാ തന്നത്. ഞാനിപ്പോ എവിടുന്നാ വരുന്നത്?
ഗൾഫിന്നല്ലേ കൊണ്ട.
ആ ഞാൻ അടാർന്നൊരു പഴമ്പനിയും കഴിച്ചിട്ട് ഒറ്റ വരവ് വന്നതാ. എല്ലാരും വരുന്ന പോലെ അല്ല അവര്, എന്തോ ഒരു പ്രശ്നമുണ്ട്.
അല്ലല്ലേ ഞാൻ
ആ ബിസ്ക്കറ്റ് കഴിച്ചിട്ട് ഞാൻ വീട്ടിൽ പോകണം. ഞാൻ അമ്മയോട് ദോശയും ചുവന്ന ചമ്മന്തി ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഇല്ലെങ്കിൽ അമ്മ എന്നാക്കുക
ചുവന്ന ചമ്മന്തി ദോശയും
ദോശ
പറഞ്ഞിട്ടില്ലെങ്കിലും പറഞ്ഞാലും ആ സാധനമേ വരുള്ളൂ. പട്ടി കയറാതിരിക്കാൻ വേണ്ടിട്ട് രാധുമോളുടെ വകയുള്ള സംഭവം. എന്നിട്ട് കയറല്ല പട്ടി.
പട്ടിയുടെ ഗ്യാപ്പിലൂടെ കയറും.
ഓ ഇതായിരുന്നല്ലേ വഴിയെന്ന്. അങ്ങനെ സഡൻലി പെട്ടെന്ന് നാട്ടിലെത്തി. ഇപ്പൊ ഉറങ്ങി എഴുന്നേറ്റിനേ ഉള്ളൂ. ഇന്ന് ഉച്ചക്ക് തിരിച്ചു പോകണം. അതായത് ഇപ്പൊ രാവിലെ പത്ത് മണിയായി, ഉച്ചക്ക് ഒരു മണിയുള്ള സമയത്ത് നാട്ടിലുണ്ട്. ഞാൻ രാവിലെ എഴുന്നേക്കുന്നൊക്കെ കരുതിയിട്ട് ഇന്ന് ലീവൊക്കെ എടുത്തിട്ട് ഇരുന്നാണ് ചമ്മി.
ഇനി ദോശയും ചോറും ഒക്കെ ഒരുമിച്ച് തിന്നാ നമുക്ക്. അപ്പൊ കുറേ പേര് നാട്ടിലെ വീഡിയോ ചെയ്യുന്നതിനെ പറ്റിയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തൽക്കാലം ഈ ഒരു ദിവസത്തെ കുറച്ച് മണിക്കൂറുള്ളൂ, ആ സമയത്തുള്ള കാഴ്ചകൾ കാണിക്കാം. വണ്ടികളൊക്കെ ഉഷാറായിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട് ഇവിടെ. മീനിന് അതേ ക്രൂരഭാവം തന്നെ, ഒരു മാറ്റവും ഇല്ല. നോക്ക്, അത് നോക്ക് നോക്ക്. വീടിന്റെ ബാക്കിലേക്ക് വന്നപ്പോൾ ആകെ ചേഞ്ച് ഇവിടെ വിറകൊക്കെ കൂട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ പശു ഇതാ നിൽക്കുന്നു. ഒരേ ഒന്നേ ഉള്ളൂ കേട്ടോ, മറ്റേതിനെ കൊടുത്തു, മറ്റേ പശുവിനെയും കുട്ടിയെയും കൊടുത്തു. ഇതിന്റെ കുട്ടി എവിടെയാവോ? ലാസ്റ്റ് ടൈം പോകുന്ന സമയത്ത് ഉണ്ടായ ആളിതാ ഇവിടെ ഇരിക്കുന്നു. പറയൂ. അച്ഛന്റെ കോഴി സംഘം ഇവിടെ പുറത്ത് വന്നിട്ട് എത്തി നോക്കുന്നുണ്ട്. ഭയപ്പെടുത്തിയതാ. സായുജിന്റെ അധികം സ്കൂളിൽ പോയിട്ടാണുള്ളത്. അച്ഛൻ എവിടെയോ പറമ്പ് പോയിട്ടുണ്ട്. ഞാനൊന്ന് ശ്രീകണ്ഠാപുരത്ത് പോയിട്ട് ഒരു ചെറിയൊരു ബ്ലഡ് ചെക്കപ്പ് നടത്തട്ടെ. ഇടയ്ക്ക് ഞാൻ റുട്ടീനായിട്ട് നടത്തുന്നത്. ആ അതുപോലെ നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത കാവില് കളിയാട്ടം നടക്കാൻ പോവാണ്. ഇവിടുത്തെ തെയ്യം നടക്കാൻ പോവാണ്. ഈ വരുന്ന ജനുവരി മുപ്പത്തി ഒന്നിനാണ് ഇവിടുത്തെ തെയ്യം നടക്കുന്നത്. മുപ്പത് മുപ്പത്തി ഒന്ന് തീയതികളിലായിട്ടാണ് തെയ്യം നടക്കുന്നത്. ചെറിയ നവീകരണ പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ നടത്തിയിട്ട് കാണുന്നുണ്ട്. കണ്ടോ? ആ അവിടെയൊക്കെ മേലെയൊക്കെ ആൾക്കാർക്ക് ഇരിക്കാനും ഒരു തട്ടൊക്കെ അടിപൊളിയായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. സംഭവം നൈസാക്കിയിട്ടുണ്ട്. മൂന്ന് മണിക്കൂറിനുള്ളിൽ എനിക്ക് എയർപോർട്ടിലേക്ക് എത്തണം. അപ്പോൾ ഒരുപാടൊന്നും കാണിക്കാനുള്ളൊരു ടൈമില്ല. പിന്നെ ഒരു റിഫ്രഷ്മെന്റ് എന്നുള്ള രീതിയിൽ ഇവിടുത്തെ എന്താ മാറ്റം എന്നുള്ളത് ഞാനും കാണുന്നു, അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളെയും കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഞാനൊന്ന് ശ്രീകണ്ഠാപുരം പോട്ടെ. ഇനി ഈ ഭാഗം മുതൽ ഈ വ്ളോഗിലൊരു പണി കിട്ടിയിട്ടുണ്ട്. അതായത് വണ്ടിയിൽ ഫോൺ കണക്ട് ചെയ്ത് ഹോൾഡറിൽ ഇട്ടിട്ട് ഞാനൊരു സർക്കിട്ട് പോയതാണ് നാട് മൊത്തത്തിൽ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ പിന്നീട് നോക്കുമ്പോഴാണ് ഇതിൽ ഓഡിയോ ഒന്നും റെക്കോർഡായിട്ടില്ല എന്നുള്ള നഗ്ന സത്യം ഞാൻ മനസ്സിലാക്കിയത്. എന്തോ ടെക്നിക്കൽ എററാണ്. ഞാൻ രാജേട്ടൻ്റെ പീടികയിൽ വന്നു, രാജേട്ടനെ കണ്ടു. രാജേട്ടനോട് എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കുമ്പോഴേക്ക് രാജേട്ടൻ നീ എപ്പാ വന്നേ എന്നൊക്കെ ചോദിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ രാജേട്ടനെ ഒരുപാട് പേര് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും കാണുന്നുണ്ട് എന്നുള്ളത് ഈ അടുത്ത് ഞാൻ അറിഞ്ഞത് കേട്ടോ. അതായത് ദുബായിൽ ബാങ്കിങ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന തലപ്പത്തിരിക്കുന്ന ഒരാള് രാജേട്ടന്റെ കടയും രാജേട്ടനെ കാണുന്നതിനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞതിന്റെ കൗതുകം പറഞ്ഞപ്പോൾ രാജേട്ടൻ പറയാണ്, പയ്യന്നൂരും അങ്ങനെ പല സ്ഥലത്തു നിന്നുള്ള ആളുകൾ ഈ വഴിയിൽ പോകുമ്പോൾ ഇവിടെ വന്നിട്ട് രാജേട്ടനെ കാണിച്ച് ഇവിടുന്ന് ലൈം സോഡയൊക്കെ കുടിച്ചിട്ട് കാണലുണ്ട് എന്നുള്ളത് പറയലുണ്ട് എന്ന്. ആ ഒരു കൗതുകമൊക്കെ കേട്ടോണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് ഞാൻ കൂട്ടുമുഖത്തേക്ക് ഒന്ന് കറങ്ങാൻ പോവാണ്. ക്ലബിന്റെ പരിസരത്തും നമ്മുടെ പോസ്റ്റിന്റെ പരിസരത്തും ഒന്നും ഒരു പൂച്ചയെ പട്ടിയും പോലും ഇല്ല. അതായത് പൊതുവെ പട്ടി കുട്ടികളൊക്കെ ഉണ്ടാവുന്നേ, ഇപ്പൊ ഒന്നുമില്ല, ഒരു മനുഷ്യനും ഇല്ല, ഒരു ജീവിയും ഇല്ല. അപ്പോൾ റോഡിന്റെ സൈഡിൽ മെറ്റലൊക്കെ ഇറക്കിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അടുത്ത് തന്നെ ഒരു പാച്ച് വർക്ക് ഞങ്ങളുടെ ഈ റോഡിൽ സംഭവിക്കാൻ പോവാണ്. അടുത്ത തവണ വരുമ്പോഴേക്ക് റോഡ് കുറച്ചുകൂടി വൃത്തിയാവും. വഴിയിൽ വെച്ച് കർഷക സംഘത്തിന്റെ വീട് കയറൽ പരിപാടിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഓടി നടന്നുകൊണ്ടിരിക്കുന്ന വല്യച്ഛനെ കണ്ട്, എടാ നീ എപ്പാ വന്നേ എന്നൊക്കെ ചോദിച്ചോണ്ടിരിക്കുമ്പോൾ വല്യച്ഛനോട് ഞാൻ പറഞ്ഞു ഞാനിന്ന് ഇപ്പൊ പോവാണെന്ന്. അതെന്ത് പോക്കാണ്, അതെന്ത് വരവാണ് എന്നൊക്കെ ചോദിച്ചോണ്ട് വല്യച്ഛൻ ഇരിക്കുകയാണ്. അത് നല്ല ആളെന്നെ നീ എന്ന് പറയും വല്യച്ഛൻ. അത് കഴിഞ്ഞ് ഞാൻ കൂട്ടുമുഖത്തേക്ക് പോയി. കൂട്ടുമുഖത്ത് ഓട്ടോ സ്റ്റാൻഡിലൂടെയൊക്കെ ഒന്ന് കറങ്ങി. ഈ കാണുന്നതാണ് ഞങ്ങളുടെ കൂട്ടുമുഖം ജംഗ്ഷൻ എന്ന് പറയുന്നത്. ഈ സ്ഥലത്താണ് ഞങ്ങളുടെ ബസ് സ്റ്റോപ്പ്. പന്നിയാൽ കവല എന്ന് പറയുന്ന ഇതാണ് നമ്മുടെ ബസ് സ്റ്റോപ്പ്. നാട്ടിൽ നിന്ന് ഇത്രയും ദൂരം വന്നാലാണ് നമുക്ക് ബസ് ആക്സസ് ഉണ്ടാവുക. അത്രയും ദൂരം നടന്നിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വണ്ടി എടുത്തിട്ട് വന്നു കഴിഞ്ഞാലേ ബസ് കിട്ടുള്ളൂ. കൂട്ടുമുഖം പഴയ ടൗണിലൂടെ പോകുമ്പോൾ അതേ കെ സി ട്രേഡിംഗ് കമ്പനിയിലൊന്ന് കയറി. ഇവിടെ നമ്മുടെ ആത്മാർത്ഥ സുഹൃത്ത് മിസ്റ്റർ വിനോദ് മുണ്ടയാടനുണ്ട്. പുള്ളിക്കാരനൊരു സർപ്രൈസ് കൊടുക്കാൻ വന്നതാണ്. എടാ നീ എപ്പാ വന്നേ, എന്തെല്ലാം ഉണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ചോണ്ടിരിക്കുമ്പോൾ ഞാനിന്ന് പോവാന്ന് പറഞ്ഞപ്പോ ഹേ അതെന്താണ് എന്ത് പോക്കാണെന്നാണ് ഇവിടുന്ന് പുള്ളിയും ചോദിക്കുന്നത്. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ വരികയും അതേപോലെ തന്നെ പോവുകയും ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു രസം, കുറെ കാര്യങ്ങൾ സംസാരിച്ചാൽ കുറെ കോമഡി ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഓഡിയോ റെക്കോർഡ് ആവാത്തതുകൊണ്ട് പരാജയമായി പോയി. സോ ഞാനിങ്ങനെ വോയിസ് ഓവർ ചെയ്തിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെക്കുകയാണ്. ഇതൊക്കെയാണ് അവിടെ സംഭവിച്ചതെന്നുള്ളത്.
അങ്ങനെ അവിടുന്ന് നേരെ ശ്രീകണ്ഠാപുരം ടൗണിലേക്ക് പോയി. ശ്രീകണ്ഠാപുരം ബസ് സ്റ്റാൻഡിൽ കയറി. ബസ് സ്റ്റാൻഡിൽ ഒരു ചായക്കടയുണ്ട്. എല്ലാ തവണ വരുമ്പോഴും ഈ ചായക്കടയിൽ ഇരുന്നിട്ട് ബസ് സ്റ്റാൻഡിലേക്ക് നോക്കിക്കൊണ്ടിരുന്നിട്ട് ഒരു ചായ കുടിക്കുന്നത് എനിക്കൊരു ഇഷ്ടമുള്ളൊരു കാര്യമാണ്, ഒരു വൈബുള്ള കാര്യമാണ്.
ടൗണിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു കറക്കൊക്കെ കറങ്ങി തിരിച്ചു പോകുമ്പോൾ ഇത് നമ്മുടെ ശ്രീകണ്ഠാപുരത്തെ ഒരേ ഒരു സിഗ്നലാണ്, ഒറ്റ ഒരു സിഗ്നലേ ഞങ്ങളുടെ ശ്രീകണ്ഠാപുരത്തുള്ളൂ. തിരിച്ചു പോകുന്ന വഴിയാണ്. അവിടുന്ന് അക്ഷയ്ക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി, കുറച്ച് ഡ്രസ്സ് വേണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇവിടെ പുതിയ ഡ്രസ്സൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് ഡ്രസ്സൊക്കെ വാങ്ങിയിട്ടാണ് പോണത്. ഈ ലെഫ്റ്റിലേക്ക് കാണുന്ന വഴി നടുവിൽ ചെമ്പന്തൊട്ടി ഭാഗത്തേക്കും റൈറ്റിലേക്ക് ചെമ്പേരി പയ്യാവൂർ ഭാഗത്തേക്കുമുള്ള വഴിയാണ്. നമ്മൾ പയ്യാവൂർ ഭാഗത്തേക്കാണ് പോകേണ്ടത്. ഇത് ഓടത്ത് പാലം എന്ന് പറയുന്ന സ്ഥലത്തൂടെയാണ് ഇപ്പോൾ വണ്ടി പൊക്കോണ്ടിരിക്കുന്നത്. ഈ പോകുന്ന സ്ഥലത്ത് ഇപ്പം മുന്നിൽ ലോറി കണ്ടോ, ഈ ഒരു സ്പോട്ടിൽ വെച്ച് പണ്ട് എനിക്കൊരു ആക്സിഡന്റ് ഉണ്ടായിരുന്നു. ഒരു ബൈക്ക് കൊണ്ട് ഞാനൊരു ഓട്ടോയെ വലിച്ച് കീറിയിട്ടുണ്ടായിരുന്നു. പഴയങ്ങാടി വഴി തിരിച്ച് നാട്ടിലേക്ക് വെച്ച് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി വളരെ കുറച്ച് സമയമുള്ള എയർപോർട്ടിലേക്ക് പോകാൻ. ഈ കാണുന്ന അമ്മകോട്ടം മഹാദേവി ക്ഷേത്രമാണ്, ഫേമസ് അമ്പലമാണ്. ഇത് പൊടിക്കളം എന്ന് പറയുന്ന സ്ഥലത്തെത്തി. പൊടിക്കളത്ത് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഇക്കയുടെ ചായക്കട, ഇവിടുത്തെ നെയ്യപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പുള്ളിക്കാരൻ്റെ അടുത്ത് നെയ്യപ്പൊക്കെ പാഴ്സലായിട്ട് വാങ്ങി. ഇദ്ദേഹത്തിന്റെ മകള് നമ്മുടെ എല്ലാ വീഡിയോയും കാണുന്നതാണ്. ഗൂഗിൾ പേ ചെയ്യുമ്പോൾ പുള്ളിക്കാർക്ക് അവിടെ മെസ്സേജ് കിട്ടുമ്പോൾ പുള്ളിക്കാർ പറയാറുണ്ട് അത്രേ. അമ്പലപ്പറമ്പിലൊന്നും ഒരു മനുഷ്യനില്ല. എന്നാ ഓക്കെ ഓക്കെ, ബൈ ബൈ. ഈ നാട്ടിൽ നമുക്ക് അടുത്ത തവണ ആരെങ്കിലൊക്കെ ഇറക്കാം. അത് ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിങ്ങൾക്ക് വർത്താനം പറയാൻ ഒരാളില്ലല്ലോ. ശരി എന്നാൽ. അപ്പൊ നാട്ടിലുള്ളവർ ഈ വരുന്ന ജനുവരി മുപ്പത് മുപ്പത്തൊന്ന് തീയതികളിൽ ഞങ്ങളുടെ നാട്ടിലെ കാവിലെ തെയ്യത്തിനുമായോ, ഇതിന്റെ തൊട്ട് മുന്നിലാണ് എൻ്റെ വീട്. ഈ കാണുന്നത് തന്നെയാണ് എൻ്റെ വീട്. പക്ഷേ പ്രോബ്ലം is ഇത്തവണ തെയ്യം കൂടാൻ ഞാൻ ഉണ്ടാവാൻ സാധ്യതയില്ല. ഞാൻ തിരിച്ചു പോവാണ്. അതായത് അടുത്ത ആഴ്ച എങ്ങാനായിരുന്നു ജോർജ് ചേട്ടൻ്റെ മോളുടെ കല്യാണമെങ്കിൽ അതും കൂടി ഇതും കൂടിയിട്ടൊക്കെ തിരിച്ചു പോകുള്ളൂ. ആ അപ്പോൾ ഇനിയിപ്പോൾ പോയിട്ട് പെട്ടെന്നൊരു തിരിച്ചു വരവ് ഉണ്ടാവാൻ സാധ്യതയില്ല ശശിയെ. ഇപ്പൊ അവിടുന്ന് വാങ്ങിയ നെയ്യപ്പം കണ്ടോ? You want നെയ്യപ്പം? വേറെ കഴിച്ചോ? നമ്മുടെ വീട്ടിലെ റെഗുലർ മെനു ആണ് ദോശയും ചമ്മന്തിയും, ചമ്മന്തി ദോശയും, ദോശയും ചമ്മന്തിയും, ചമ്മന്തി ദോശയും.
റെഗുലർ ദോശ ചമ്മന്തി, ചമ്മന്തി ദോശ, ദോശ ചമ്മന്തി, ചമ്മന്തി ദോശ. അമ്മ ഇത് രണ്ടും രണ്ട് ദോശയാണല്ലോ. ഇപ്പൊ വന്ന ദോശ ഇത് ഇത് രണ്ടും രണ്ട് ബ്രാൻഡ് ദോശയാണല്ലോ.
അതെ, ഒന്ന് ഉഴുന്നിട്ട് അരച്ച ദോശ, ഒന്ന് ഉഴുന്നിടാത്ത.
അണ്ടാ വെറൈറ്റി ഉണ്ട്, ദോശയും ചമ്മന്തിയിലും വെറൈറ്റി ഉണ്ട്. രണ്ട് ബ്രാൻഡിന്റെ ദോശയാ.
സാമ്പാർ.
അതുകൊണ്ടാ. ഓ അത് സാമ്പാറും വന്നിട്ടുണ്ട്. റിച്ചാ. വേണ്ട, ഏത് പാതിരാത്രിയിലും ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. നിങ്ങൾ രാത്രി മൂന്ന് മണിക്ക് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ചട്ടുകത്തിൽ ദോശയായിട്ട് അമ്മ വരും. ഈ ഒറ്റ സാധനം എല്ലാ ടൈമിലും ഇവിടെ അവൈലബിൾ ആയിരിക്കും. സന്തോഷ് മോനെ കാണാണ്ട് ഇത്തവണ പോകുമെന്ന് വിചാരിച്ചതാ, പക്ഷേ യോഗം ഉണ്ടായി. നിന്നെ കാണാണ്ട് പോകുമെന്ന് വിചാരിച്ചതാന്ന്. ഞാൻ പോന്ന പോക്കാ, ഞാൻ തിരിച്ചു പോവാണ്. ഇന്നലെ ഇന്നലെ രാത്രി ഒറ്റ നൈറ്റിലേക്ക് വെറുതെ ഇങ്ങ് വന്നാ. ഇന്ന് കണ്ണൂരിൽ നിന്നാ ഫ്ലൈറ്റ്. ഞാൻ വെറുതെ വീണ്ടും ശ്രീകണ്ഠാപുരത്തെ കുറെ സാധനം വാങ്ങാൻ പോയതാ. പോട്ടാ, ബൈ ബൈ. ഓൾറെഡി ലേറ്റായി. മൂന്നേ നാൽപ്പതിനാ ഫ്ലൈറ്റ്, ഒന്നേ നാൽപ്പതിന് എത്തണ്ട, ഇപ്പൊ ഒന്നേ നാൽപ്പതായി.
പാസ്പോർട്ടും തേങ്ങയെല്ലാം എടുത്തിട്ടേ.
പാസ്പോർട്ടും ഉണ്ട്, തേങ്ങയും വെച്ചില്ല അമ്മേ. ആ അപ്പൊ പാസ്പോർട്ടും ഉണ്ട്, തേങ്ങയുണ്ട്.
രണ്ടുമായി.
എല്ലാ തവണയും പറയുന്ന പോലെയല്ല, ഇത്തവണ ചിലപ്പോൾ മിക്കവാറും നമ്മൾ പ്രതീക്ഷിക്കുന്നത് സംഭവിക്കാൻ സാധ്യതയുണ്ട്.
ഫ്ലൈറ്റ് മിസ്സാവുന്നല്ലേ?
കാരണം ഒന്നേ അമ്പത്തഞ്ചായി, ഒന്നേ നാൽപ്പതിന് എയർപോർട്ടിൽ കയറേണ്ടതാ. ഇവിടുന്ന് പുറപ്പെടുന്നേ ഉള്ളൂ. അത് ലോറി വട്ടം വെച്ചേക്കുന്നു.
ഫ്ലൈറ്റ്
മാറ് മാറ്, ഫ്ലൈറ്റ് പിടിക്കണം.
പോയി ഇങ്ങനെ സമാധാനത്തിൽ പോകലേ. ഇനിയിപ്പോ തവറൂര് പോണം പറഞ്ഞടാ ഇവൻ.
മടമ്പം ടൗണിലൂടെ എല്ലാ സ്ഥലത്തൂടെയും മൂന്ന് മണിക്കൂർ കൊണ്ട് എൻ്റെ എല്ലാ തവണത്തെ ഡീറ്റെയിൽഡ് വീഡിയോയിലെ മിനിയേച്ചർ വേർഷൻസ് ആണ് വരുന്നത്. അതായത് നമ്മൾ നോർമലി നാട്ടിൽ കറങ്ങാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലൂടെയൊക്കെ ഈ കഴിഞ്ഞ മൂന്ന് മണിക്കൂറിലൊരു കറക്കം കറങ്ങി. അത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. ഈ നാട്ടിലെ വീഡിയോ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഇത് വന്ന സമയത്തൊരു സാധനം ചെയ്തെന്നേ ഉള്ളൂ. ഇത് നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലത്തെ ഒരു സാധനമല്ല, വെറുതെ ഓടുന്നതിന്റെ കൂട്ടത്തിൽ ക്യാമറയും പിടിച്ച് ഓടി, അത്രയേ ഉള്ളൂ.
പരീക്ഷയുടെ റിവിഷൻ ക്ലാസ് പോലെ എല്ലാം ഓടിച്ചു പോയിട്ടുണ്ട്.
ആ ഓടിച്ചു നോക്കിയത് റിവിഷൻ പോലെ നോക്കിയതാ, എല്ലാം അതുപോലെ ഇല്ലേ നോക്കിയതാ. പക്ഷെ വെരി ബാഡ്. ഡിസംബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തണുപ്പൊക്കെ പ്രതീക്ഷിക്കും, പക്ഷെ ഇവിടെ ഒരു തണുപ്പുമില്ല, നല്ല പെരും ചൂടാണ്. കാണാണ്ട് പോവാൻ സാധ്യത ഉണ്ടായിരുന്ന ഒരാളെയും കൂടി വഴിയിൽ നിന്ന് കാണുന്നുണ്ട്.
എടാ നീ എന്നാ കളിക്കുന്നടാ? വരുന്നടാ.
അവിടെ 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 അപ്പുറത്ത്
ഇങ്ങോട്ട് എല്ലാരും കൂടി
എന്തെല്ലാം.
പോവാണ്, ലേറ്റായി.
പോക്കായില്ലേ?
ഏ തിരിച്ചും പോക്കായാ?
ആ
എടാ മിക്കവാറും മടങ്ങി വരണ്ടേ, ഇത് കിട്ടുന്നാണ് തോന്നുന്നില്ല.
ഇത് കിട്ടാൻ സാധ്യത വളരെ കുറവാ. മൂന്നേ നാപ്പതിന് എന്നാ പോന്നെ.
എന്നാ അയ്യരെടുത്ത് ഒറ്റ വിടല് വിട്ടു.
ഫ്ലൈറ്റ് വിളിച്ചാറുണ്ട്, ഇപ്പൊ നിൽക്കും.
ശരിയല്ലേ?
Okay, bye bye.
Kannur airport ആപ്കാ സ്വാഗത് ഹേ. രണ്ടേ ഇരുപത്തെട്ടിന് എയർപോർട്ടിലെത്തി. എനിക്ക് തോന്നുന്നു ഗേറ്റ്
രണ്ടേ കാലിൽ എത്രയുമാ?
രണ്ടേ കാലിലെത്തണമായിരുന്നു. തൊട്ടടുത്ത എയർപോർട്ടുള്ള അങ്കാരാ.
ഒരു ദിവസം പോകുമ്പോൾ തിരിയും.
ഇതുവരെ ഒരു ഫ്ലൈറ്റ് പോലും എനിക്ക് മിസ്സായിട്ടില്ല. എല്ലാം ലേറ്റായിട്ടാണെങ്കിലും കറക്റ്റ് കിട്ടും. എവിടെയെങ്കിലും ആ വല്ല സമ്മേളനമോ പരിപാടിയൊക്കെ നടക്കുന്ന നടന്നിട്ട് കുടുങ്ങിയാലാണ് റോഡിൽ കുടുങ്ങിയാൽ പോയി. നല്ല ഗംഭീര എയർപോർട്ടാണ്, ആളും ഇല്ല തരവും ഇല്ല, വെറുതെ കെട്ടി കിടക്കുക.
നിങ്ങൾ അടിച്ചോ?
ഇത് ഉത്സവം പോലെ കൊല്ലത്തിലൊരു ദിവസം നല്ല തിരക്കുണ്ടാവും.
അത്രേ ഉള്ളൂ. ഇവിടെ പിന്നെ എയർപോർട്ട് ഒരു വലിയ ഇന്റർനാഷണൽ എയർപോർട്ടാ. പക്ഷെ വല്ലപ്പോഴും ഫ്ലൈറ്റ് ഒക്കെ വരുന്ന സമയത്ത് നാലാള് കൂടും, അത്രേ ഉണ്ടാവുള്ളൂ. ഇവർക്ക് ഇത് ഡെവലപ്പ് ചെയ്യണമെന്ന് ആഗ്രഹമൊന്നുമില്ല. പിന്നെന്താ, നിങ്ങളോട് കുറെ പേര് കവിത എല്ലാം പറയുന്നുണ്ടായിരുന്നു.
എല്ലാവരും.
യഥാ യഥാഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരതി.
നീ മച്ചാ.
അതിന്റെ അർത്ഥം എന്താ? അത് വെറുതെ പറഞ്ഞതാ. നിങ്ങള് നിങ്ങൾ കവിത ചൊല്ലുന്നത്
അഭ്യുത്ഥാനം അധർമ്മസ്യ തദാത്മാന സൃജാമ്യഹം.
വെച്ചാ
എവിടെയാണോ അധർമ്മം വിലസുന്നത് അവിടെ ഞാൻ അവതരിക്കും എന്ന്.
ഇത് ശ്രീകൃഷ്ണൻ ഗാനം പറഞ്ഞ സാധനല്ലേ?
ആ, അത് ഗീതയാണ്.
ഓ അതെ.
സോറി, ഞാൻ ഇന്നലെ ക്ലാസ്സിൽ പങ്കെടുത്തിട്ടില്ല.
അപ്പൊ tata, bye bye, see you, bye bye, see you, bye bye.
Okay.
എന്നെ കേട്ടിട്ടില്ലെങ്കിൽ ഇപ്പൊ തന്നെ വരാം.
ആ എണീക്ക്.
അങ്ങനെ ചടപടയെന്ന് നാട്ടിൽ വന്നു ചുറ്റുവട്ടത്തുള്ള കുറെ കാഴ്ചകൾ കാണിച്ചു. യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള വരവും യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള വ്ളോഗുമാണിത്. സോ ഇനി അടുത്ത വരവിന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഓരോ സ്ഥലത്തെ കാര്യങ്ങളും ഓരോ നിമിഷത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വ്ളോഗ് ചെയ്യുക. ഇതൊരു സാമ്പിൾ മാത്രമായിട്ട് കണ്ടാൽ മതി കേട്ടോ. കാരണം കുറേ പേര് ചോദിച്ചു നാട്ടിൽ പോകുന്നില്ലേ, ഗ്യാപ്പ് വരുന്നു, പ്രൊമോഷൻ വീഡിയോ മാത്രമേ ഉള്ളൂ എന്നുള്ളതൊക്കെ. ആ പ്രൊമോഷൻ വീഡിയോ അവിടെയുള്ള സമയത്ത് നമ്മുടെ എനർജിയാണ്, ഇന്ധനം നിറക്കുന്നതാണ്. അത് ഇന്ധനം നിറച്ചിട്ട് വേണം നാട്ടിൽ വന്നിട്ട് കുറേ കാലം സ്പെൻഡ് ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് അവിടെയുള്ള വീഡിയോസ് കാര്യമായിട്ട് കാണണം കേട്ടോ. അതിന് അവിടുത്തെ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് സപ്പോർട്ട് വരുമ്പോഴാണ് നാട്ടിൽ വന്നിട്ട് ചെയ്യാനുള്ള ഇന്ധനം നിറയുന്നത്. സോ ചാനൽ Subscribe ചെയ്യുക. ബാക്കി വിശേഷങ്ങൾ അടുത്ത വരവിൽ കാണിച്ചു തരാം. Bye bye.